ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയാണ് കേട്ടോ, ഇന്നത്തെ വീഡിയോ തന്നെയാണ് എഡിറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നും പതിവ് പോലെ ലഞ്ചിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ ഞാൻ ഒരു മാങ്ങയൊക്കെ എടുത്ത് ചെത്തുന്നുണ്ട് കേട്ടോ. മാങ്ങ പകുതിയും കേടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയ പുഴുക്കുത്തൊക്കെ ഉള്ള മാങ്ങയായിരുന്നു. നമ്മുടെ മാവിലാകെ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ പിടിക്കുന്ന ടൈം അല്ല ഇപ്പോൾ, പക്ഷേ ഇപ്പോൾ ഒന്ന് ഒന്ന് പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അതേ ഈ ഒരു മാങ്ങയാണ് കേട്ടോ കിട്ടിയത്. ഇത് നിന്നിങ്ങനെ ഈ അടുത്ത സമയത്താണ് നമ്മുടെ കണ്ണിൽ പെട്ടത്. ഇലകളുടെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത് ഒരെണ്ണം അങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അത് പകുതിയും കേടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മാങ്ങ ഇട്ടിട്ട്, മത്തിയാണ് മെയിൻ, മത്തിയും നെത്തോലിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മാങ്ങ ഇട്ടിട്ട് കറി വെക്കാമെന്ന്. പക്ഷേ ആ മാങ്ങ കൊണ്ടിട്ട് അതിൻ്റെ പുളിപ്പ് കിട്ടത്തില്ല, പകുതിയും കേടായി പോയില്ലേ. അതുകൊണ്ട് ഞാൻ അമ്പഴങ്ങ ഉണ്ടല്ലോ, അമ്പഴങ്ങ അറിയത്തില്ലേ, അമ്പഴങ്ങ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അഞ്ചാറ് കായേ ഉള്ളൂ. നമുക്കിങ്ങനെ വെറുതെ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നൊരു മൂന്ന് അമ്പഴങ്ങ എടുത്തിട്ട് ഞാൻ ഈ മീൻകറിയിലോട്ടങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അമ്പഴങ്ങ ഇട്ടിട്ട് ഞാൻ മീൻകറി ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എന്തായാലും മാങ്ങയെപ്പോലെ നല്ല പുളിയുള്ള സാധനമല്ലേ എന്ന് കരുതിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് അതും കൂടി ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഇന്നെന്തായാലും ഒരു മീൻകറി ഉണ്ടാക്കി നോക്കാം. കഴിച്ചു നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല പുളിയൊക്കെ ഉണ്ട്. നല്ല മാങ്ങയെപ്പോലെ തന്നെ നല്ല പുളിയുള്ള സാധനമാണ് ഈ അമ്പഴങ്ങ. അപ്പോൾ മീൻകറിയിലൊന്നും ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെങ്ങും മീൻകറിയിലൊന്നും അമ്പഴങ്ങ ഇട്ടിട്ടില്ല. നമ്മൾ പുളിഞ്ചിക്ക ഉണ്ടല്ലോ, അപ്പോൾ പുളിഞ്ചിക്കയൊക്കെ ഇടും. അതുപോലെ വേറെ നമ്മുടെ എല്ലാം മറ്റേ നക്ഷത്രപ്പുളി ഉണ്ടല്ലോ, സ്റ്റാർ ഫ്രൂട്ട്, അപ്പം അതും നമ്മൾ മീൻകറിയിലൊക്കെ ഇടും. അപ്പം ഇന്നെന്തായാലും ഞാനിതൊന്ന് ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയത് കുഴപ്പമില്ല, മാങ്ങയെ പോലെ തന്നെ നല്ല പുളിയുണ്ട്. അപ്പോൾ മാങ്ങയും നമ്മുടെ അമ്പഴങ്ങയും ഒക്കെ ഇട്ടിട്ട് ഉള്ളൊരു മീൻകറിയാണ് കേട്ടോ. അങ്ങനെ തേങ്ങയുടെ അരപ്പൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. മീനൊക്കെ നല്ലതുപോലെ കഴുകി വാരി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മാങ്ങ ചെത്താൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ എന്താ, കഴിഞ്ഞ വീഡിയോയിൽ എഡിറ്റിങ്ങിൽ കുറച്ച് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മിസ്റ്റേക്ക് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായില്ല എന്നെനിക്ക് പിന്നെ മനസ്സിലായി. കാരണം കമൻറ്റിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഷംന മിസ്റ്റേക്ക് പറ്റിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന്. അത് നമ്മൾ ആ ഇട്ട വീഡിയോയുടെ ഫസ്റ്റ് തുടക്കം കാണുന്ന വീഡിയോയിൽ വീഡിയോ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടില്ല. നോർമലായിട്ട് ആ വീഡിയോ ഞാൻ എടുത്തത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ആ വീഡിയോ കിടന്നത് കേട്ടോ. ഞാനതിലിങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടില്ല. അതുപോലെ ആ വീഡിയോ ഭയങ്കരമായിട്ട് സ്ലോ ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും ഒരു വല്ലാതെ നമുക്ക് അതൊരു അതൊരു മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പം ഞാനത് മ്യൂട്ട് ചെയ്ത് ചെയ്തതാണ്. എല്ലാ വീഡിയോയും ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടാറ്. അപ്പോൾ ആ വീഡിയോ മ്യൂട്ടായിട്ടില്ല. അത് മാത്രമല്ല അത് സ്ലോ മോഷനായി, അതായത് സ്ലോ ആയിപ്പോയി. പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കി അത് പബ്ലിക് ആക്കിയിട്ടാണ് ഞാൻ പോയി നോക്കുന്നത്. കാരണം അന്ന് കുറച്ച് താമസിച്ചിട്ടാണ് നമ്മളെ വീഡിയോ വന്നത്. അപ്പോൾ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എനിക്കൊന്നും കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ തന്നെ ഒന്ന് കണ്ട് നോക്കണം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളതവിടെ തിരുത്തിയിട്ട് വേണം യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. വീഡിയോ പോസ്റ്റ് ചെയ്ത് പബ്ലിക് ആക്കിയതിന് ശേഷമാണ് ഞാനത് വീഡിയോ കാണുന്നത്. കണ്ടപ്പോഴത്തേക്കും അതിലിങ്ങനെ സൗണ്ട് സ്ലോ, ആ വീഡിയോ ഒന്ന് എടുത്ത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും ഫസ്റ്റ് ആ വീഡിയോ സ്ലോ മോഷനിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സ്ലോയിൽ പോയിട്ട് അതിൻ്റെ സൗണ്ട് അതുപോലെ ഭയങ്കര നമുക്ക് ചെവിയിലേക്ക് ഇങ്ങ് അടിച്ചു കയറുന്ന വല്ലാത്തൊരു സൗണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതിൽ ആഡ് ചെയ്തിട്ടുള്ള മ്യൂസിക് പോലും ആ ഒരു സൗണ്ട് കാരണം നമുക്ക് കേൾക്കാൻ പറ്റൂലായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ അന്ന് കമൻ്റ് ഇട്ടത്, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എന്ന്. കൂട്ടുകാർ ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും അല്ലേ. അപ്പോൾ അതാണ് അന്നത്തെ ആ വീഡിയോയുടെ പ്രശ്നം കേട്ടോ. ഇത് പറയണം എന്ന് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിലും ആലോചിച്ചു, പക്ഷെ ഞാനതങ്ങ് മറന്നുപോയി. അപ്പോൾ ഇതേ നമ്മൾ മീൻകറിയുടെ അരപ്പൊക്കെ റെഡിയാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചോറ് രാവിലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ മുട്ടച്ചോറിനെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു. അത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ഒരു റെസിപ്പിയാണ്. എളുപ്പമായിട്ട് നമുക്ക് കൊച്ചുങ്ങൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറി അടുപ്പിലോട്ടാക്കിയിട്ടേ ഇന്നിപ്പം ചക്ക കണ്ടില്ലേ നിൽക്കുന്നത്. ഇപ്പം ചക്കയുടെ സീസൺ അല്ല, പക്ഷേ നമ്മുടെ ചക്ക ഇടിച്ചക്കയുടെ പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു തോരൻ വെക്കാൻ വേണ്ടിയിട്ടൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെക്കുന്ന രീതി, അതായത് എളുപ്പമായിട്ട് നമുക്ക് ഈ തോല് ഞാനിങ്ങനെ ചെത്തിക്കളയാറില്ല കേട്ടോ. കാരണം എനിക്കത് വലിയ പാടായതുകൊണ്ട് ഞാൻ എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട് പലപ്പോഴും ഞാൻ ഈ തോല്, ഈ കരിന്തൊലി ചെത്തിക്കളയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാനതൊന്ന് ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് ആദ്യം കൊണ്ടുവന്നിട്ട് കഴുകണം കേട്ടോ. ഒന്ന് കഴുകി അത് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് പിന്നെ അതിൻ്റെ ആ കറ നമ്മൾ കളഞ്ഞതിന് ശേഷം നമ്മൾ കുക്കറിലോട്ടിട്ട് ഉപ്പും ഒരു ഇച്ചിരി മഞ്ഞളും കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ആ വേവിച്ചിട്ട് നമുക്ക് ആ കരിന്തൊലി കളയാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ.
ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാനത് മുന്നേ ഒരു വീഡിയോ കണ്ടിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നതെല്ലാം ഇങ്ങനെയാണ് കേട്ടോ. അതിന് മുന്നേയൊക്കെ കരിന്തൊലി ചെത്തുമ്പോൾ എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇടിച്ചക്കയിൽ സാധാരണ ഇവിടെ ഗരം മസാലപ്പൊടിയാണ് ചേർക്കുന്നത് ജീരകത്തിന് പകരം. പക്ഷെ ഞാൻ ഇന്നിപ്പം ജീരകം തന്നെ ചേർത്ത് കേട്ടോ. ഗരം മസാല ചേർക്കുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കനൊക്കെ തോരൻ വെക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് തോന്നാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ജീരകമാണ് ചേർത്തത്. അപ്പോൾ ഇത് തേങ്ങ, വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ കൊച്ചുള്ളി, പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, പച്ചമുളക് വേണം കേട്ടോ. പച്ചമുളക് കാന്താരി ആണെങ്കിൽ അത്രയും നല്ലത്. കാന്താരി മുളക് മൂന്നാല് എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാന്താരി മുളകൊന്നും ഇപ്പോൾ കിട്ടാനില്ല, ആ ഒരു വിധമായിട്ടുണ്ട്. മുന്നേയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ കാന്താരിയും പിന്നെ കുറച്ച് നമ്മുടെ പച്ചക്കറിയിലെ പച്ചമുളകുണ്ടല്ലോ, നമ്മുടെ കൊല്ലമുളക്, അപ്പം അതും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ തേങ്ങയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പീരയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി, തോരനല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒന്ന് ഒതുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ, മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് പറയുമ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കോളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വെട്ടം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ പറക്കി, തലേന്ന് കഴുകിയിട്ടുള്ള തുണികളെല്ലാം പറക്കി ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ മീൻ നെത്തോലിയും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നെത്തോലിയും കൂടെ എടുത്തിട്ട് വറുക്കാനായിട്ട് അതിൽ ഉപ്പും മുളകും കുരുമുളകും കൂടെയൊക്കെ ഇട്ടിട്ട് പുരട്ടി വെക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ മസാല പിടിക്കാത്തതുപോലെ തോന്നുന്നത് കുരുമുളകിൻ്റെ പൊടി ഇട്ടത് കൊണ്ടാണ് കേട്ടോ. കുരുമുളകിന് നല്ല എരിവല്ലേ, അതുകൊണ്ട്. പിന്നെ ചെറുത് ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മീനും കൂടെ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇതിനിടയ്ക്ക് നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുള്ള ചക്ക വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ്, നമ്മുടെ ആ മുള്ളുണ്ടല്ലോ അതെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ മിക്സിയുടെ ജാറിൽ ഇടുന്നതിൽ നിന്ന് നല്ലത് ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുന്നതാണ്, ഇടിച്ചക്കയല്ലേ. അപ്പം ഇത് കണക്കത്തെ കല്ലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ അമ്മിയുണ്ടല്ലോ, അമ്മി കഴുകി അമ്മിയുടെ മേളിൽ വെച്ചിട്ടൊന്ന് തല്ലിയെടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഒന്ന് കുത്തിയെടുത്താൽ മതി, അപ്പോഴത്തേക്കും അങ്ങ് പൊടിഞ്ഞ് കിട്ടും. ഇതിലങ്ങനെ കുരു കുരുവും ചക്കയും ഒന്നും ആയിട്ടില്ല കേട്ടോ, തീരെ ചെറുതായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടി അധികം പിടിച്ചിട്ടില്ല, വലിയ കഷ്ണങ്ങളാക്കിയല്ലേ ഞാൻ പുഴുങ്ങാനായിട്ട് ഇട്ടത്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി അകത്തോട്ടൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തേങ്ങയിലും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തത്. അങ്ങനെയെല്ലാം ഞാനൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം. വറ്റൽമുളക് ഇരിപ്പൂലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ചതച്ച മുളകാണെങ്കിലും അതെങ്കിലും ഇട്ട് കൊടുക്കണം. പിന്നെ ആ നമ്മൾ ആ ഇടിച്ചെടുത്തിട്ടുള്ള ചക്കയിലേക്ക് നമ്മൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങാപ്പീര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
നന്നായിട്ട്.
അപ്പോഴത്തേക്കും ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ആ സമയം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ താളിച്ചെടുത്തിട്ടുള്ളതിലേക്ക് നമ്മൾ ഈ ചക്കയുടെ കൂട്ടങ്ങ് തട്ടി കൊടുക്കുക, മിക്സാക്കി എടുക്കുക. ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് ചിക്കി തോർത്തി എടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡിയാണ് കേട്ടോ. ചെറിയ കളറിൻ്റെ കുറവ് പോലെ തോന്നുന്നത് എൻ്റെ മൊബൈലിൻ്റെ പ്രശ്നമാണ് കേട്ടോ. നല്ല കളറുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ അവിടെ റെഡിയായി. ഞാൻ മീൻ വറുക്കാനും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീനും വറുത്തെടുത്തു. ഇതിനിടയ്ക്ക് നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മാങ്ങ ഇട്ടിട്ടുള്ള നല്ല മീൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.